ലോകത്തിലെ തന്നെ ഏറ്റവും അധികം വാല്യൂ ഉള്ള കമ്പനികളിൽ ഒന്നാണ് ഈ ആപ്പിൾ എന്ന് പറയുന്ന കമ്പനി. ഏറ്റവും വലിയ ബ്രാൻഡാണ്, ഏറ്റവും വലിയ ബ്രാൻഡ് വാല്യൂ ഉള്ള ഒരു കമ്പനിയാണ് ആപ്പിൾ. സ്റ്റീവ് ജോബ്സ് എന്ന് പറയുന്ന മനുഷ്യൻ തുടങ്ങിയ ഈ പ്രസ്ഥാനം ഇന്ന് ലോകത്തെ ഏറ്റവും അധികം ആസ്തിയുള്ള കമ്പനികളിൽ ഒന്നുകൂടിയാണ്. ഇപ്പൊ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോലും ലക്ഷക്കണക്കിന് ആപ്പിൾ ഫോണുകൾ ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണത്. സോ ഈ സ്റ്റീവ് ജോബ്സ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് ഇന്ത്യയിൽ വരികയാണ്. വരുന്നത് ഒരു സ്പിരിച്വൽ ജേർണിയുടെ ഭാഗമായിട്ടാണ്. ഇത് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നത് ഒരു ആത്മീയമായ ആവശ്യത്തിനായിട്ടാണ്. ഇവിടെ ഇന്ത്യയിലേക്ക് വരികയും ഇവിടെ അദ്ദേഹം ധ്യാനം, യോഗ തുടങ്ങിയ ഇവിടത്തെ സംസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ഫിലോസഫിയിൽ അദ്ദേഹത്തിന് വലിയ താല്പര്യമുണ്ടായിരുന്നു. അതേക്കുറിച്ചുള്ള ഗ്രന്ഥങ്ങൾ പഠിക്കാനും ഗുരുക്കന്മാരെ കാണാനും സഞ്ചരിക്കാനും ഹിമാലയത്തിലും ഇന്ത്യയിലുടനീളം പല സ്ഥലങ്ങളിലുമൊക്കെ അദ്ദേഹം യാത്രയും മറ്റുമൊക്കെ ചെയ്യുന്നു. സ്റ്റീവ് ജോബ്സ് തന്നെ ഇന്ത്യയിലേക്ക് വരുന്നതിനൊരു കാരണമുണ്ടായിരുന്നു. അദ്ദേഹം വിശ്വസിച്ചിരുന്നത് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ എൻലൈറ്റ്മെന്റിന് പറ്റിയ ഒരു സ്ഥലമാണ് എന്നായിരുന്നു. അതായത് ഇന്ത്യയിൽ ലൈഫിനെ കുറിച്ച് വളരെ ആഴത്തിൽ മനസ്സിലാക്കാൻ കഴിയുമെന്നും ഇന്ത്യൻ സംസ്കാരത്തിൽ ഒരുപാട് പ്രപഞ്ച രഹസ്യങ്ങളുണ്ടെന്നും അദ്ദേഹം വിശ്വസിച്ചിരുന്നു. ശ്രീ ബുദ്ധനും അതുപോലെ ജീസസ് ക്രൈസ്റ്റിനുമൊക്കെ ബോധോദയമുണ്ടായ അതേ നാട്ടിലേക്ക് സ്റ്റീവ് ജോബ്സ് വരാൻ കാരണം അത് തന്നെയാണ്. അങ്ങനെ ആത്മീയ പ്രബുദ്ധതയും ജീവിതത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ധാരണകളും യാഥാർത്ഥ്യങ്ങളും ഒക്കെ തേടിയിട്ട് സ്റ്റീവ് ജോബ്സ് ഇന്ത്യയിലേക്ക് വരികയാണ്. വരിക മാത്രമല്ല, അദ്ദേഹം ഇവിടെ പഠിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ ടീച്ചിങ്സ്, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഗുരുക്കന്മാരുടെ, യോഗികളുടെയൊക്കെ ഗ്രന്ഥങ്ങൾ, അവരുടെ ടീച്ചിങ്സ് ഒക്കെ അദ്ദേഹം പ്രാക്ടീസ് ചെയ്യുന്നു. അതിനുശേഷം ഓട്ടോബയോഗ്രഫി ഓഫ് എ യോഗി എന്ന് പറയുന്ന പരംഹംസ യോഗാനന്ദയുടെ പുസ്തകം വായിക്കുന്നു. അതിൽ വളരെയധികം ഇൻസ്പയർ ആവുന്നു. ഇന്ത്യയിൽ പലയിടങ്ങളിലും അദ്ദേഹം സഞ്ചരിക്കുന്ന കൂട്ടത്തിൽ നീം കരോലി ബാബയുടെ ആശ്രമത്തിൽ അദ്ദേഹം സഞ്ചരിക്കുന്നുണ്ട്. അദ്ദേഹം അപ്പോഴേക്കും മരണപ്പെട്ടു പോയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. എഴുപത്തിനാലിലാണ് സ്റ്റീവ് ജോബ്സ് ഇന്ത്യയിൽ വരുന്നത്. ഈ കാഞ്ചി ധാമിലുള്ള, ഉത്തരാഖണ്ഡിലുള്ള കാഞ്ചി ധാമിലുള്ള ഒരു ഗുരുവര്യനായിരുന്നു നീം കരോലി ബാബ എന്ന് പറയുന്നത്. അതിനുശേഷം ഇദ്ദേഹം ഹിമാലയത്തിലെ പല ഭാഗങ്ങളിലും ഡൽഹിയിൽ, വാരണാസിയിൽ ഒക്കെ സഞ്ചരിക്കുന്നു, ഒരുപാട് അറിവുകൾ നേടുന്നു. ഈ കാലയളവിലൊക്കെ തന്നെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലാണ് അദ്ദേഹം ഫോളോ ചെയ്തിരുന്നത്. ഇതെല്ലാം അദ്ദേഹം തന്നെ പറഞ്ഞതാണ് കേട്ടോ, നമ്മളാരും പറയുന്നതല്ല. മാത്രമല്ല അദ്ദേഹം യോഗ തുടർച്ചയായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു, മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നു. ജീവിതത്തിൽ വളരെയധികം സിമ്പിളായിട്ട് പെരുമാറാനും വളരെയധികം എളിമയോടെ മറ്റുള്ളവരോട് സംസാരിക്കാനും ഒക്കെ അദ്ദേഹം മനസ്സിലാക്കുന്നു. സിംപ്ലിസിറ്റി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകളിൽ ഒന്നാക്കി മാറ്റുന്നു. ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രിൻസിപ്പിൾസ് അദ്ദേഹം മനസ്സിലാക്കുന്നു. ജീവിതത്തിൽ പുലർത്തേണ്ട അച്ചടക്കം, ദയ, കാരുണ്യം, മറ്റു മനുഷ്യരോട് പെരുമാറേണ്ടത്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ മനുഷ്യൻ ഇന്ത്യയിൽ നിന്ന് പഠിക്കുകയാണ്.
പിൽക്കാലത്ത് അദ്ദേഹം തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസസ് ഉണ്ടല്ലോ, ഇന്ത്യയിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ്, അത് അദ്ദേഹത്തിന്റെ ലൈഫ് ഷേപ്പ് ചെയ്യുന്നതിന്, ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള മനുഷ്യനാക്കി മാറുന്നതിന്, ഒരു ഒരു പുതിയ സംരംഭത്തെ വിജയിപ്പിക്കുന്നതിനൊക്കെ അദ്ദേഹത്തെ വളരെയധികം സഹായിച്ചിട്ടുണ്ട് അത്രേ. സ്പിരിച്വാലിറ്റിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ജേണിയാണ് ആപ്പിൾ എന്ന് പറയുന്ന കമ്പനിക്ക് തുടക്കമാവുന്നതും അതിന്ന് ലോകത്തെ ഏറ്റവും വലിയ കമ്പനിയായി മാറുന്നതിന് അടിത്തറയായതുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പിൽക്കാലത്ത് സ്റ്റീവ് ജോബ്സ് തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലുള്ള പഠനങ്ങൾ, യാത്ര അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് ഒരുപാട് അറിവുകൾ നൽകി. അത് അദ്ദേഹത്തിന്റെ തുടർന്നുള്ള ജീവിതത്തെ നിർമ്മിക്കുന്നതിന് അല്ലെങ്കിൽ ഇന്നീ കാണുന്ന ആപ്പിൾ കമ്പനിയുടെ സൃഷ്ടിയിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. സ്റ്റീവ് ജോബ്സ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഏകദേശം ഏഴ് മാസത്തോളം കാലം ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്നാണ് കണക്കാക്കുന്നത്. പിന്നീട് പല കാലങ്ങളിൽ അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് സ്റ്റീവ് ജോബ്സ് ആപ്പിൾ കമ്പനി തുടങ്ങുകയാണ്. അതായത് എഴുപത്തിനാലിൽ ഇന്ത്യയിൽ വരുന്നു, ഒരുപാട് കാലം ഇവിടെ ചെലവഴിക്കുന്നു, തിരിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് പോകുന്നു. എഴുപത്തിയാറിൽ ആപ്പിൾ കമ്പനി പിറക്കുകയാണ്. ഇന്ത്യയിലെ ആത്മീയത എന്ന് പറയുന്നത് ഇന്നും ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞതാണ്. ഇപ്പൊ കേരളത്തിൽ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ ഒരു സമാധിയുമായി ബന്ധപ്പെട്ട വിവാദമൊക്കെ നടക്കുന്നുണ്ട്. ചിലപ്പോൾ സത്യസന്ധമായിട്ടുള്ള ഒരു സമാധിയാകാം, അതല്ലെങ്കിൽ അതിന്റെ പിന്നിൽ വല്ല തട്ടിപ്പും ഉണ്ടാകാം, നമുക്കറിയില്ല. ഇവിടെ രണ്ടുമുണ്ട്. നമ്മുടെ ഇന്ത്യയിലും ഇത് രണ്ടുമുണ്ട്. സത്യസന്ധരായിട്ടുള്ള സന്യാസിമാരുണ്ട്, യോഗികളുണ്ട്, കള്ളന്മാരുണ്ട്, കാപട്യക്കാരുണ്ട്, വ്യാജന്മാരുമുണ്ട്. ഇത് രണ്ടുമുണ്ട്. ഇതിലെ യഥാർത്ഥ യോഗിയെ, ഗുരുവിനെ തെരഞ്ഞെടുക്കുക, കണ്ടെത്തുക എന്ന് പറയുന്നതാണ് സത്യാന്വേഷിക്കായിട്ടുള്ള ഒരു മനുഷ്യന്റെ മുമ്പിൽ ഏറ്റവും വലിയ വെല്ലുവിളി. കള്ളനാണയങ്ങളാണ് നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്നതായിട്ട് മുമ്പിലുള്ളത്. എന്നാൽ ഇതിൽ തന്നെ വളരെ ജെന്യുവിൻ ആയിട്ടുള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. ഒരു വലിയ രാജ്യമായതുകൊണ്ട്, വലിയ പോപ്പുലേഷൻ ഉള്ള രാജ്യമായതുകൊണ്ട് ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കാം. അതിനർത്ഥം ഇതെല്ലാം കള്ളമാണ്, എല്ലാം വ്യാജമാണെന്നല്ല. ഇന്ത്യയിലെ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് പ്രകൃതിയുമായിട്ട് വളരെ ഇഴുകി ചേർന്നിട്ടുള്ള ഒന്നാണ്. ശരിക്കും മനുഷ്യന്റെ ലൈഫിന്റെ ഉദ്ദേശം എന്ത്, ഒരു മനുഷ്യൻ ആരാണ്, എന്തിന് ജനിക്കുന്നു, അല്ലെങ്കിൽ അയാളുടെ മരണത്തിന് ശേഷം എന്ത് സംഭവിക്കുന്നു തുടങ്ങിയ വിഷയങ്ങളിൽ വളരെ വ്യക്തമായ ഒരുപാട് കാഴ്ചപ്പാടുകളും ഉത്തരങ്ങളും ഫിലോസഫിയും ഒക്കെ ഇന്ത്യയിൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോ ആപ്പിൾ സ്ഥാപകനായിട്ടുള്ള സ്റ്റീവ് ജോബ്സിന്റെ ഭാര്യ ലോറൈൻ പവൽ ഈ കുംഭമേള, മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ ഇന്ത്യയിലെത്തിയിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയിൽ ജനുവരി പതിമൂന്നിന് ആരംഭിച്ച കുംഭമേളയുടെ ഭാഗമാകാൻ അവരെത്തുന്ന കൂട്ടത്തിൽ ഒരു കാര്യം കൂടി സംഭവിച്ചു. അവരുടെ പേര് കമല എന്ന് അവർ സ്വീകരിച്ചിരിക്കുകയാണ്. ദീക്ഷാനാമം കമല എന്നാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഒരു കാവി നിറത്തിലുള്ള സൽവാറൊക്കെ ധരിച്ചാണ് അവരെത്തിയിരിക്കുന്നത്. കയ്യിലും കഴുത്തിലുമെല്ലാം രുദ്രാക്ഷമൊക്കെ ധരിച്ചിട്ടുണ്ട്. സ്റ്റീവ് ജോബ്സ് എന്ന് പറയുന്ന ആപ്പിൾ കമ്പനിയുടെ സ്ഥാപകന്റെ ഭാര്യയാണ്.
പ്രയാഗ്രാജിലേക്ക് എത്തുന്നതിന് മുമ്പ് വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രവും അവർ സന്ദർശിച്ചിരുന്നു. നോക്കൂ, ലോകത്ത് മറ്റു മതങ്ങളിൽ പലതും അത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അത് ബുദ്ധമതമായിക്കോട്ടെ, ക്രൈസ്തവ മതമായിക്കോട്ടെ, ഇസ്ലാം മതമായിക്കോട്ടെ, അത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് മനുഷ്യര് ലോകം മുഴുവൻ ഉണ്ടായിരുന്നു ഓരോ കാലത്തും. പ്രത്യേകിച്ച് ബുദ്ധമതമൊക്കെ ഒരു ഘട്ടത്തിൽ ഇന്ത്യയിൽ വളരെയധികം ഡോമിനേറ്റ് ചെയ്തു വന്നതാണ് ബുദ്ധമതം. പക്ഷെ വീണ്ടും ബുദ്ധമതം എന്ന് പറയുന്നത് ഹിന്ദുമതത്തിന്റെ ഒരു ബ്രാഞ്ചാണ് എന്ന യാഥാർത്ഥ്യം പൊതുബോധത്തിലേക്ക് വരികയും ആൾക്കാർ ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ബുദ്ധമതവും ഹിന്ദുമതവും ഒക്കെ ഒരേ കാലത്ത് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ടത്, സ്റ്റീവ് ജോബ്സിനെ ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു മിഷണറി, ഹിന്ദു മിഷണറി പോയിട്ട് നിങ്ങൾ ഞങ്ങളുടെ മതത്തിലേക്ക് വരൂ, ഞങ്ങളുടെ ദൈവമാണ് ഏറ്റവും വലിയ ദൈവം എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നതല്ല. ജീവിതത്തിലെ രഹസ്യങ്ങൾ തേടി സത്യങ്ങൾ അന്വേഷിച്ച്, ജീവിതത്തിൽ യാഥാർത്ഥ്യങ്ങൾ അന്വേഷിച്ച് സ്റ്റീവ് ജോബ്സ് സ്വയം ഇന്ത്യയിലേക്ക് വന്നതാണ്. ഇന്ത്യയിൽ വന്നു, ഒരു സാധാരണക്കാരനായി ഏഴു മാസത്തോളം ഇവിടെ ജീവിച്ചു, ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അറിവുകൾ നേടി. ഓർക്കുക, നമ്മുടെ നാട്ടിലെ പിള്ളേര് പോലും അമേരിക്കയിലും കാനഡയിലും പോയി പഠിച്ചാലേ രക്ഷപ്പെടൂ എന്ന് ചിന്തിക്കുന്ന കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ കമ്പനിയുടെ സ്ഥാപകൻ അദ്ദേഹം ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ് ഇന്ത്യയിൽ വന്നു. എന്തിനു വേണ്ടിയെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അല്ലേ? അപ്പൊ അദ്ദേഹം ഇന്ത്യയിൽ വന്നിട്ട് ഇവിടെ നിന്ന് മടങ്ങിപ്പോയി ഏതാണ്ട് ഒന്നര വർഷത്തിനുള്ളിൽ ആപ്പിൾ കമ്പനി സ്ഥാപിക്കുകയാണ്. ഇന്ന് ലോകത്തെ നമ്പർ വൺ കമ്പനിയാണ് ആപ്പിൾ കമ്പനി. അപ്പോ ഇതൊരു ഉദാഹരണമാണ്. അദ്ദേഹത്തിന്റെ ആ ജേണി, അദ്ദേഹത്തിന്റെ ആ കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ സത്യമാണെന്നതിന്റെ ഒടുവിലത്തെ തെളിവാണ് അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഭാര്യ ഇപ്പൊ ഇന്ത്യയിലേക്ക് വന്നു. കമല എന്ന പേര്, ആ ഒരു ദീക്ഷനാമം സ്വീകരിച്ചുകൊണ്ട് കുംഭമേളയിൽ പങ്കെടുക്കുകയാണ്. നമ്മൾ ആരെങ്കിലും ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർ പോയിട്ട് ഇവിടെ വരൂ, നമ്മുടെ സംസ്കാരം പഠിക്കൂ, ഈ ഇവിടുത്തെ മതത്തിന്റെ ഭാഗമാകുമെന്ന് പറഞ്ഞിട്ടില്ല. ഹിന്ദു മതത്തിലേക്ക് വരുന്നതിനും പോകുന്നതിനും അങ്ങനെ പ്രത്യേകിച്ച് റൂളുകളുമില്ല. ആർക്കും ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്കും ഹിന്ദു മത ആചാരങ്ങൾ അനുഷ്ഠിക്കാം, വേണമെങ്കിൽ അനുഷ്ഠിക്കാം, വേണ്ടെങ്കിൽ വേണ്ട. ചില ക്ഷേത്രങ്ങളിൽ പോകണമെങ്കിൽ ഹിന്ദു ആണെന്നുള്ള സത്യവാങ്മൂലമൊക്കെ എഴുതി കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും അന്വേഷിക്കാത്ത ക്ഷേത്രങ്ങളുമുണ്ട്, ആർക്കും പോയി തൊഴാം, അങ്ങനെയുമുണ്ട്. അപ്പൊ ഇത് വളരെ സമ്മിശ്രമായ മിശ്രിതമായിട്ടുള്ള ഒരു മതമാണ്. ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഒരേ മതത്തിൽ തന്നെ വളരെയധികം വ്യത്യസ്തങ്ങളായ ആചാരങ്ങൾ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ കാണാം. അതൊന്നുമല്ല യഥാർത്ഥത്തിൽ ഇതിന്റെ കോർ എന്നുള്ളതാണ് ആദ്യം ഇവിടെയുള്ള മനുഷ്യർ മനസ്സിലാക്കേണ്ടത്. അതൊക്കെ മേലെ വളരെയധികം മനുഷ്യ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രപഞ്ചവുമായി പ്രകൃതിയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ സംസ്കാരത്തിന്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് മനസ്സിലാക്കണം. പുറമേ കാണുന്ന ഈശ്വര വിശ്വാസം, ദൈവം, ക്ഷേത്രം, ആചാരം, അമ്പലം, സ്ത്രീകൾക്ക് കയറാമോ കയറിക്കൂടെ, ഇങ്ങനെയുള്ള ചർച്ചകൾക്കൊക്കെ അപ്പുറം അതിൻ്റെയും ആഴത്തിൽ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യ ജീവനുമായി ബന്ധപ്പെട്ട ഒരുപാട് സവിശേഷമായ കാര്യങ്ങൾ ഇന്ത്യൻ സിവിലൈസേഷനകത്തുണ്ട്. അതാണ് ഇതിൻ്റെ എല്ലാം പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം. അത് കണ്ടെത്തുന്നവർക്ക് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടാൻ സാധിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.